Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു quick get ready with me ആണ് കേട്ടോ. അപ്പം നമ്മൾ നൈറ്റ് പുറത്ത് പോവാണ് ഫുഡ് കഴിക്കാൻ. അപ്പോൾ എന്തായാലും റെഡി ആവണം എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ വെയർ ചെയ്യുന്ന ലിപ് ബാം നെയ്ത്തി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇത് എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു ലിപ് ബാമാണ്. കാരണം ഞാൻ ഏതോ ഒരു യൂട്യൂബറിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കുറേ പേര് റെക്കമെൻഡ് ചെയ്തൊരു ലിപ് ബാമായിരുന്നു കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. റിസൾട്ട് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ ടോണറായിരുന്നു. അതിനുശേഷം കോസാറക്സിൻ്റെ സ്നെയിൽ മ്യൂസിനാണ്. രണ്ടും നല്ല ഹൈഡ്രേറ്റിംഗ് ആണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു സൺസ്ക്രീൻ ഞാൻ ഒട്ടും എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വാങ്ങിയതാണ് കേട്ടോ പർപ്പിളിൽ നിന്ന്. കാരണം പർപ്പിളിൽ നിന്ന് വാങ്ങാൻ കാരണം പെട്ടെന്ന് ഡെലിവർ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് പൊതുവേ സൺസ്ക്രീൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. കാരണം പെട്ടെന്ന് ഓയിലി ആക്കുന്നതുകൊണ്ട്. പക്ഷേ ഇത് ക്വിക്ക് അബ്സോർബിങ് ആണ്, നോ വൈറ്റ് കാസ്റ്റ്, നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ നമുക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാണിത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു കൺസീലർ മേബ്ലിൻ്റെ ആണ് കേട്ടോ. ഇതെന്തോ നൈക്കിയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇപ്പം ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറേ ഇല്ല. നന്നായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഞാൻ ഇത് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ പുറത്ത് പോകാറുള്ളത്. കാരണം നല്ലൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു കൺസീലർ കാരണം. ഞാൻ ഫൗണ്ടേഷൻ യൂസ് ആക്കാറേ ഇല്ല കേട്ടോ ഇപ്പം. പിന്നെ ഇത് മാൾസിൻ്റെ ലിപ് ലൈനറാണ്. ഇതും നൈക്കിൽ നിന്ന് എന്തോ വാങ്ങിച്ചാണ്. സിക്സ്റ്റി റുപ്പീസ് സംതിങ്ങേ ഉള്ളൂ. അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഞാൻ തപ്പുന്നത് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ബോർജിയോസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആണ്. ഖത്തറിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഭയങ്കര ക്യൂട്ട് ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ലോങ് ലാസ്റ്റിങ്ങും ആണ്. എല്ലാവരുടെയും ഫേസിന് ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്.
നമുക്കൊന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ.
ഇത് ഫിലിപ്സിൻ്റെ സ്ട്രെയിനറാണ് കേട്ടോ. ഇത് ഇവിടുന്ന് തന്നെ വാങ്ങിയതായിരുന്നു കേട്ടോ.
ഇത് നൈക്കിന്ന് വാങ്ങിച്ചൊരു ക്യൂട്ട് ബ്ലഷാണ് കേട്ടോ. എനിക്ക് പൊതുവേ ബ്ലഷ് ഇടുന്ന അത്ര ഇഷ്ടം.
ഇഷ്ടമല്ലാത്ത ആളായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ അഡിക്റ്റ് ആയിപ്പോയി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബ്ലഷ്. ഇതിൻ്റെ കളറായാലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇത് മേബ്ലിൻ്റെ സ്ട്രോബ് ക്രീമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഞാൻ കുറേ റിസേർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ച ഒരു ഗ്ലോ ക്രീമാണ്. അടിപൊളിയാണ്. കുറേ കാലം കൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കൊന്നൊരു വൺ ഒരു വൺ ഇയറോളമായി ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു നെക്ക് ചെയിൻ വാങ്ങിച്ചത് മീഷോയിൽ നിന്നാണ്. വൺ തേർട്ടി റുപ്പീസ് സംതിങ്ങേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.